ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞിനെ അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാറ് ഓഹിയോ യു എസ് എയിലാണ് നടക്കുന്നത്. ക്രിസ്റ്റൽ ഉണ്ടെങ്കിൽ തൻ്റെ മോളെ ഉറക്കി കിടത്തിയതിന് ശേഷം രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴത്തേക്ക് അടുത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് കഴിക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ വാങ്ങിച്ചിട്ട് തിരിച്ച് ടാക്സിയിലാണ് വരുന്നത്. അങ്ങനെ ടാക്സിക്കാരന് പൈസയും കൊടുത്ത് വീട്ടിലേക്ക് കയറുമ്പോൾ തൻ്റെ മോളെ ഉണ്ടെങ്കിൽ അവിടെ ഉറങ്ങിക്കിടക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ മോളെ നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് മോക്കൊരു അനക്കമോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ഇത് കണ്ട ഉടനെ തന്നെ ക്രിസ്റ്റലിന് ഭയങ്കരമായിട്ടൊരു പേടിയാണ് ഉണ്ടായത്. അവളുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ കുട്ടിയുടെ അടുത്തേക്ക് പോയി ശ്വാസമുണ്ടോ എന്ന് നോക്കുകയാണ്. ഉടനെ തന്നെ അവൾ കരയുകയും ചെയ്യുന്നുണ്ട്. ആ കുട്ടി ഉണ്ടെങ്കിൽ ശ്വാസമൊന്നും എടുക്കുന്നില്ല. ഇത് കണ്ട ഉടനെ അവൾക്ക് ഭയങ്കരമായിട്ട് പേടിയും കരച്ചിലും ഒക്കെ തുടങ്ങി. അങ്ങനെ തന്നെ അവൾ പോലീസിനെ വിളിച്ച് കാര്യം അറിയിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ആംബുലൻസിനെ വിവരം അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെ അവിടെ വരുന്നുണ്ട്. അങ്ങനെ ഡോക്ടേഴ്സ് വന്ന് നോക്കുമ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്, ആ കുട്ടി മരിച്ചെന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട്. ഇത് കേട്ട ഉടനെ തന്നെ ക്രിസ്റ്റൽ ഭയങ്കരമായിട്ട് കരയുകയാണ്. ഒരമ്മയും തൻ്റെ മോള് മരിക്കണമെന്ന് അങ്ങനത്തുള്ള കാര്യമൊന്നും ആഗ്രഹിക്കത്തില്ല. അതും തൻ്റെ മോള് ചെറുപ്പത്തിൽ തന്നെ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടെന്ന് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് കരയുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അങ്ങനെ പോലീസ് വന്ന് ക്രിസ്റ്റലിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. തങ്ങളുടെ മോൾക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ എങ്ങനെയാണ്, വേറെ ആരെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടോ, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്. അപ്പോൾ ക്രിസ്റ്റൽ പറയുന്നുണ്ട്, ഇല്ല, വേറെ ആരും ഇവിടെ വന്നിട്ടില്ല, ഞാൻ ഡോറ് ക്ലോസ് ചെയ്തിട്ടാണ് പോയത്. അതോടെ തന്നെ അവൾക്കുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് വയ്യാതിരുന്നതാണ്, ഛർദിലൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഇന്നാണ് എടുത്തത്, ഇന്ന് പോയിരുന്ന സമയത്താണ് ഇതുപോലെ മരണപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ പോലീസുകാർക്കൊരു വിഷമമുണ്ട്. പക്ഷേ പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ പോലീസുകാർക്ക് ക്രിസ്റ്റലിനോടൊരു ഡൗട്ടാണ് വരാൻ തുടങ്ങിയത്. കാരണം അവളുണ്ടെങ്കിൽ ബാക്കിയുള്ള അമ്മമാരെ പോലെയല്ല, ഭയങ്കരമായിട്ട് കരയുക അങ്ങനെയൊന്നും ചെയ്യുന്നൊന്നുമില്ല. ആ സമയത്ത് ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം ഭയങ്കര ഭയങ്കര കാമായിട്ടാണ് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് പോലീസുകാർക്കൊരു ഡൗട്ടും തോന്നി. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് അങ്ങനെ ചോദ്യം ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവിടെ ചെന്ന് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ഇവളുടെ വീട്ടിലുണ്ടായിരുന്ന സി സി ടി വിയും ചെക്ക് ചെയ്യണം, വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ പോലീസിനുണ്ടെങ്കിൽ മനസ്സിലാവുന്നു വേറെ ആരും വന്നിട്ടില്ല, ഇവള് മാത്രമേ രാവിലെ പോയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിരുന്നത് ജൂൺ പതിനാറാം തീയതി രാവിലെ പോയെന്നുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെയല്ല, ജൂൺ ആറാം തീയതിയാണ് ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിരിക്കുന്നത്. അതോടെ തന്നെ ഇവിടുത്തുള്ള അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലല്ല പോയേക്കുന്നത്. അവിടെ നിന്ന് ഒരു നൂറോ അഞ്ഞൂറോ കിലോമീറ്റർ ദൂരെയുള്ളൊരു സ്ഥലത്തെ ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടിയാണ് പോയിരിക്കുന്നത്. ആ സമയത്തെല്ലാം കുട്ടി വീട്ടിൽ തന്നെയായിരുന്നു. സോ അങ്ങനെ അവളുടെ അടുത്ത് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് കാര്യങ്ങളെല്ലാം വെളിയിൽ വരുന്നത്. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ അവളെ പറ്റിയുള്ള ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെക്ക് ചെയ്യുന്ന ആ സമയത്താണ് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. ഇവളുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സ്പെയിനിലാണ് ജനിക്കുന്നത്. അവിടുത്തെ ഒരു സാധാ സ്കൂളിൽ ജനിച്ച് വളർന്നതിന് ശേഷം ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി പഠിക്കാൻ വേണ്ടി യു എസ് എയിൽ വരും. അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരാളെ കണ്ട് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ അവർ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞ് ജനിച്ച് ഒരു വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അവർ പിരിയുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത് ക്രിസ്റ്റലിൻ്റെ അമ്മയാണ്.
അതേ സമയത്ത് തന്നെ അവിടെ യു എസ് എ തന്നെ ഒരു സ്കൂളിലേക്ക് അവർക്ക് പഠിപ്പിക്കാനുള്ള ഒരു ടീച്ചറായിട്ടുള്ള പോസ്റ്റും കിട്ടുന്നു. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞു പോകുന്നുണ്ട്. ആ സമയത്തല്ല ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന അമ്മൂമ്മ തന്നെയാണ്. ഇവളുണ്ട് ഈ കുഞ്ഞിൻ്റെ കാര്യമൊന്നും നോക്കാതെ അവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിക്കാനൊക്കെ പോകുന്ന സമയമായിരുന്നു. ആ സമയത്താണ് വേറൊരു ബോയ് ഫ്രണ്ടുമായിട്ട് ഇഷ്ടത്തിലാവുന്നത്. അതിന് ശേഷം ആ റിലേഷൻ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഒരു കുഞ്ഞിനെ ജന്മം കൊടുക്കാൻ പോകുന്നത്. ആ സമയത്ത് തന്നെ അവർ പിരിയുകയും ചെയ്യുന്നുണ്ട്. കാരണം ആ ബോയ് ഫ്രണ്ട് ഭയങ്കര അബ്യൂസീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ രണ്ടാമത്തെ കുട്ടി ജനിക്കുന്നത്. ആ രണ്ടാമത്തെ കുട്ടി ജനിക്കുന്ന സമയത്ത് ആ അമ്മൂമ്മയുണ്ട് ഈ എല്ലാ കാര്യങ്ങളും അവൾ തന്നെ നോക്കണമെന്നുള്ള രീതിയിൽ ആ ആദ്യത്തെ കുഞ്ഞിനെ കൊണ്ട് അവിടുന്ന് പോവുകയാണ്. പക്ഷേ അവൾ കുഞ്ഞിനെ നല്ലോണം നോക്കുന്നതെന്ന് വെച്ചാൽ അത് അങ്ങനെയൊന്നും നോക്കുന്നൊന്നുമില്ലായിരുന്നു. അവൾക്ക് ട്രിപ്പിന് പോകുന്ന അങ്ങനത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സമയത്താണ് ജൂൺ ആറാം തീയതി ഇതേ കണക്ക് തീരുമാനിക്കുന്നത് ഒരു ടൂറ് പോകാമെന്നുള്ളത്. അതിന് മുമ്പേ വരെയൊക്കെ സമയത്തുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വെളിയിലൊക്കെ പോകുമ്പോൾ അയൽവാസികളൊക്കെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഈ സമയത്ത് അങ്ങനെയൊന്നും ചെയ്തില്ല. ആ കുഞ്ഞിനെ അവിടെ കടത്തിയതിന് ശേഷം അടുത്തൊരു കുപ്പിപ്പാലും വെച്ച് കൊടുത്തിട്ട് അവൾ പോവുകയാണ്. ഇതിൽ തന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു അവർക്കൊരു വിവരമില്ലെന്ന്. സാധാ രീതി ആൾക്കാർ ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ വലിയ വളർന്നൊരു കുട്ടിക്കാണെങ്കിൽ അതേ കണക്ക് ആഹാരമൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ഒരു ആഹാരം എടുത്ത് കഴിക്കാൻ സാധിക്കുന്നത്? അങ്ങനെ ആറാം തീയതി അവൾ ടൂർ പോയതിന് ശേഷം പിന്നെ തിരിച്ചു വരുന്നത് പതിനാറാം തീയതിയാണ്. അതേ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. ഈ പത്ത് ദിവസം ഉണ്ടായ കുട്ടി അവിടെ കിടന്ന് നരകവേദനയാണ് അനുഭവിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര വിശപ്പും അതോടെ തന്നെ എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല. ബാക്കിയുള്ളവരെ പോലെ ഉണ്ടെങ്കിൽ ആ പാലെടുത്ത് കുടിക്കാനൊന്നും കുട്ടിക്കൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ കുട്ടിക്ക് ഭയങ്കര വിശപ്പാണ്. അങ്ങനെ ആ കുട്ടിയുടെ മോശം തന്നെ ആ കുട്ടി കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ കുട്ടി മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് ഈ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ പെണ്ണുണ്ടെങ്കിൽ എല്ലാ ടൂറും കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുന്നത്. അങ്ങനെ വന്നതിന് ശേഷം അങ്ങനെ വന്നതിന് ശേഷം ഒരു പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഈ പോലീസിനെയൊക്കെ വിവരം അറിയിക്കുന്നത്. കാരണം ആ പതിനൊന്ന് നിമിഷം വരെ ഉണ്ടെങ്കിൽ അവൾ ചെയ്തുകൊണ്ടിരുന്ന ആ കുട്ടിയുടെ ഡ്രസ്സ് മാറ്റുന്നത്, അതുപോലെ തന്നെ മോഷനൊക്കെ ക്ലിയർ ചെയ്യുന്നത്. അതിന് ശേഷമാണ് പോലീസിനെ വിളിച്ച് ഭയങ്കര നാടകം കളിച്ചത്. സോ പോലീസ് ഈ സി സി ടി വി ഒക്കെ നോക്കിയപ്പോൾ അവൾ ഇതേ കണക്ക് പോയതിന് ശേഷം ഈ സമയത്ത് വന്നതെന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഇവൾക്ക് അറിയത്തില്ലായിരുന്നു. ഇവൾ ഭയങ്കര നാടകമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ ഇവളുടെ അടുത്ത് എല്ലാ കാര്യവും പറഞ്ഞു. പക്ഷേ ആ സമയത്ത് അവൾ അങ്ങനെ കുറ്റം സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളെ കോർട്ടിൽ ഹാജരാക്കുന്നുണ്ട്. അങ്ങനെ കോർട്ടിൽ ഹാജരാക്കുന്ന സമയത്തുണ്ടെങ്കിൽ എതിർഭാഗ വക്കീൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവൾക്കുണ്ടെങ്കിൽ മെൻ്റലി പ്രശ്നം ഉണ്ടായിരുന്നു. അതേ സമയത്ത് ഇവൾ മെഡിറ്റേഷനൊക്കെ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു. സോ ആറ് മാസമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ഗുളികയൊക്കെ കഴിക്കാതിരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നതെന്ന് മനസ്സിലാവുന്നത്. ആ സമയത്താണ് വേറൊരു വക്കീൽ കാര്യം പറയുന്നത്. ഇവളുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇവൾ ടൂർ പോയ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടെ തന്നെ ആറ് ദിവസം മാത്രമാണ് ഇവൾ ടൂർ പ്ലാൻ ചെയ്ത് പോയത്. അതിനുശേഷം പിന്നെ നാല് ദിവസം വേറെ ലൊക്കേഷൻ ഇവൾ തന്നെയാണ് കണ്ടുപിടിച്ചതും. അങ്ങനെ ആദ്യമേ ഒരു ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ, അതിന് ശേഷം വേറൊരു ബോയ് ഫ്രണ്ടിനോട് ഇങ്ങനെ ലൊക്കേഷൻ മാറി ഇവൾ തന്നെയാണ് പ്ലാൻ ചെയ്ത് ടൂറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയം മതിയായിരുന്നു ഇത് കുട്ടിയുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി ആരെങ്കിലും വിളിച്ച് ഏർപ്പാടാക്കിയാൽ മതിയായിരുന്നു. ആ കുട്ടി ജീവനോടെ ഉണ്ടായിരിക്കുമായിരുന്നു. അങ്ങനെ ഇത് കേട്ട ഉടനെ ജഡ്ജിയോ ഒക്കെ കാര്യങ്ങളെല്ലാം മനസ്സിലായി വിധി പറയാൻ പോകുന്നതിന് മുമ്പ് ഇവളെന്തോ പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ആ സമയത്ത് ഇവൾ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ഇതാണ്. ഈ ക്രിസ്റ്റൽ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ദൈവവും അതോടെ തന്നെ എൻ്റെ മോളും എന്നോട് ക്ഷമിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളും എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതിന് ശേഷമാണ് ജഡ്ജി വിധി പറയുന്നത്.
അങ്ങനെ വിധി പറഞ്ഞത് ഇവക്ക് മരണം വരെ ജയിലിൽ കിടക്കാനുള്ള ശിക്ഷയാണ് ഇവക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ആ കുട്ടി മരിച്ച നിലയിലുണ്ടെങ്കിൽ ഇത് ഒരു തൃപ്തികരമായിട്ടുള്ള ഒരു വിധിയാണെന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷേ ഇവക്കിപ്പം ഇത് മാത്രമേ കൊടുക്കാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ ഈ സ്റ്റോറിയെ പറ്റി എന്താണ് വിചാരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.